ഹായ് ഹലോ, ഞാൻ Ansley. Welcome back to Emaya boutique. പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനലിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കാം കേട്ടോ. എങ്കിൽ മാത്രം പുതിയ അപ്ഡേഷൻസും ഓഫീസ് കളക്ഷൻസ് ഒക്കെ വരുമ്പോൾ മിസ്സാകാതെ നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഇന്നത്തെ കാറ്റലോഗിൽ ഫസ്റ്റ് കാറ്റലോഗ് എന്ന് പറയുന്നത് ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്ന നല്ലൊരു നെക്കോട്ട ഫാബ്രിക്കിൽ complete thread work, machine embroidery work, floral ഡിസൈനിലൊക്കെ കൊടുത്തേക്കുന്ന നല്ല കളക്ഷൻ ആട്ടോ. നാല് കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നമുക്കിത് യൂണിഫോം saree ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പൊ ആനുവൽ ഡേ ആണ് സ്കൂളുകളിലൊക്കെ വരുന്നത്. അപ്പൊ ടീച്ചേഴ്സിനായാലും ബൾക്ക് ക്വാണ്ടിറ്റിയിൽ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ചർച്ചിലെ കാറ്റീസും ടീച്ചേഴ്സിനും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഡ്രസ് കോഡൊക്കെ ആയിട്ട് വേണമെന്നുള്ളത് ഇന്ന് തന്നെ മാക്സിമം പർച്ചേസ് ചെയ്യാൻ നോക്കാം. പ്രീ ബുക്കിംഗും അവൈലബിൾ ആണ്. നല്ലൊരു ബഡ്ജറ്റ് പേ റേഞ്ചിലാണ് കേട്ടോ ഈ ഒരു കളക്ഷൻ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നാല് കളേഴ്സിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് കാറ്റലോഗ് വരുന്നതും നല്ലൊരു party wear കളക്ഷൻ ആണ്. കുറെ മാരേജ് ഫംഗ്ഷൻസ് ആണ് നമുക്ക് ഇനി വരാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്ത അതിന്റെ തന്നെ ഒരു കളർ ഷെയ്ഡിലും കുറച്ച് ഡിഫറൻസും വരുത്തിയിട്ടാണ് നമ്മൾ ഇത്തവണ കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. ഫ്ലീറ്റഡ് ഐറ്റം ആണ്. ഒരുപാട് പേര് ചോദിച്ചാൽ ജോർജറ്റ് എ ലൈൻ വരുന്നതാണ് കേട്ടോ. ഒരുപാട് പേർക്ക് കിട്ടാത്തൊരു ഐറ്റം ആണ് ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്നത്, എ ലൈൻ കുർത്തിയായിട്ട് വരുന്നത്. അപ്പൊ അതിന്റെ ആറ് കളേഴ്സിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നെക്സ്റ്റ് കാറ്റലോഗ് വരുമ്പോൾ cotton ലിനൻ ഫാബ്രിക്കിൽ രണ്ട് കളേഴ്സിൽ വരുന്ന നല്ലൊരു ഷോർട്ട് കോളർ ആയിട്ട് വന്നിട്ടുള്ള നല്ലൊരു ഐറ്റം ആണ്. പ്രിൻസസ് കട്ടിൽ വരുന്നതാണ് കേട്ടോ. നല്ലൊരു affordable പ്രൈസ് ആണ് അതും വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ ഒരു Restock ഐറ്റം ഒരു കളർ ഷെയ്ഡിൽ പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറിൽ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസ് കൂടെ മെൻഷൻ ചെയ്തിട്ട് അയക്കാം കേട്ടോ.
ഇന്നത്തെ ഫസ്റ്റ് കാറ്റലോഗിൽ വരുന്നത് ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്ന നല്ലൊരു ഹെവി party wear collection ആണ്. ഒരുപാട് കളേഴ്സിൽ, ആറ് കളേഴ്സിൽ നമ്മൾ ഇത്തവണ കൊണ്ടുവന്നിട്ടുണ്ട്. തൊട്ട് മുന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഒരു സെയിം പാറ്റേൺ, അതിനെക്കാട്ടും കുറച്ചും കൂടി ഭംഗിയായിട്ടാണ് ഇത്തവണ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. കഴിഞ്ഞ തവണ കുറേ പേർക്ക് കിട്ടാത്തതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ തൊട്ടടുത്ത വീഡിയോയിൽ തന്നെ ഓൾമോസ്റ്റ് സെയിം പാറ്റേണിൽ കളർ ഷെയ്ഡ് ഒരുപാടായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഇത്തവണ നമ്മൾ കുറച്ചും കൂടി നല്ല വർക്ക് ഹെവി ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ തവണ നമ്മൾ ഈ ഒരു പോർഷനിൽ മാത്രമായിരുന്നു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത്തവണ നമ്മൾ ഈ ഒരു നെക്ക് പോർഷൻ കംപ്ലീറ്റ് ആയിട്ടും നല്ല വർക്ക് വരുന്നുണ്ട്. ഒപ്പം സ്ലീവ്സിന്റെ എൻഡ് പോർഷനിലും വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ കിട്ടാത്തവർ, കഴിഞ്ഞ വീഡിയോയിൽ കിട്ടാത്തവരോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മൺഡേ ഈവനിങ് 6 PM വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുള്ളത്. അപ്പൊ കിട്ടാത്തവർ ഇന്ന് മാക്സിമം ഇന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. ഡിഫറെന്റ് കളർ ഓപ്ഷൻസ് വരുന്നത് ഇതാണ്. പീച്ച് കളർ ഷെയ്ഡിലാണ് ഫസ്റ്റ് വരുന്നത് കേട്ടോ. നല്ലൊരു പീച്ച് കളർ കോമ്പിനേഷനിൽ വരുന്നുണ്ട്. നെക്സ്റ്റ് വൺ വരുമ്പോൾ നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡാണ്. ഡാർക്ക് കോഫി ബ്രൗൺ ഷെയ്ഡിൽ വരുന്നുണ്ട്. പിന്നെ വരുന്നത് ഡാർക്ക് വൈൻ ഷെയ്ഡ് വരുന്നുണ്ട്. ഇതാണ് ഡാർക്ക് വൈൻ ഷെയ്ഡ് വരുന്നത്. പിന്നെ നമ്മൾ കഴിഞ്ഞ തവണ കൊണ്ടുവന്ന അതേ പീകോക്ക് ബ്ലൂ ഷെയ്ഡിൽ കിട്ടാത്തത് കുറേ പേരുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ബ്ലാക്ക് ഷെയ്ഡ് ഒരുപാട് സജഷൻ തന്നതായിരുന്നു, ബ്ലാക്ക് ഷെയ്ഡ് വരുന്നത്, അത് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ലാസ്റ്റ് കളർ ഷെയ്ഡ് വരുമ്പോൾ ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്ന ഈ ഒരു ഡാർക്ക് ലാവൻഡർ ഷെയ്ഡിൽ വരുന്നതാണ്. നമുക്ക് ഇതിന്റെ ഡീറ്റെയിലിംഗ് നോക്കാം. നല്ലൊരു റൗണ്ട് നെക്ക് പാറ്റേണിലാണ് ഇതും നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. നല്ല ഫ്ലീറ്റഡ് ആയിട്ട് കഴിഞ്ഞ തവണ കൊണ്ടുവന്ന അതേ ഫ്ലീറ്റഡ് പോർഷനാണ് ഇതിലും കൊടുത്തിട്ടുള്ളത്.
ഈ ഒരു നെക്ക് ലൈൻ കംപ്ലീറ്റ് ആയിട്ടും thread work, golden zari work വരുന്നുണ്ട്. ഒപ്പം ഗ്രീൻ കളർ കോമ്പിനേഷനിലും ഗോൾഡൻ ഷെയ്ഡിലുമാണ് ത്രെഡ് വർക്ക് വരുന്നത് കേട്ടോ. സെന്ററിൽ കുഞ്ഞ് ഗോൾഡൻ ആണ് ഷുഗർ ബീഡ്സ് വരുന്നത് കേട്ടോ. താഴേക്ക് വരുമ്പോൾ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു അയൺ ചെയ്തിട്ടുള്ള ഫ്ലീറ്റ്സ് നല്ല നീറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇതിന്റെ ഫാബ്രിക് വരുന്നത് ഫോക്സ് ജോർജറ്റ് ഫാബ്രിക് ആണ്. കഴിഞ്ഞ തവണത്തെ അതേ ഫാബ്രിക്കിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. 48 ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അറ്റം വരെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ബട്ടർ ക്രേപ്പ് ആണ് ലൈനിങ് വരുന്നത്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ട് വരും. കഴിഞ്ഞ തവണത്തിൽ നിന്ന് കുറച്ച് ഡിഫറൻസ് എന്ന് പറയുന്നത് ഈ ഒരു സ്ലീവിന്റെ പോർഷനിൽ നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു യോക്ക് പോർഷനിൽ വരുന്ന അതേ വർക്ക് തന്നെ സ്ലീവ്സിന്റെ എൻഡ് പോർഷനിൽ വരുന്നുണ്ട്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ടാണ് വരുന്നത് കേട്ടോ. ബാക്ക് പോർഷൻ എ ലൈൻ കട്ടിൽ ഇങ്ങനെ വരും. ഇത് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL size വരെയാണ്. പ്രൈസ് വരുന്നത് 899 with all India free shipping. Second colour shade എന്ന് പറയുന്നത് പീകോക്ക് ബ്ലൂ ഷെയ്ഡ് ആണ്. സെയിം ഫീച്ചർ തന്നെയാണ്. റൗണ്ട് നെക്ക് കൊടുത്തിട്ട് ഈ ഒരു സെയിം വർക്ക് തന്നെ ഒരു നെക്ക് ലൈൻ മുതൽ താഴേക്ക് നല്ലൊരു ഗോൾഡൻ ആൻഡ് മെറൂൺ കോമ്പിനേഷനിലാണ് ത്രെഡ് വർക്ക് വരുന്നത് കേട്ടോ. floral ഡിസൈൻ ആണ് കംപ്ലീറ്റ് ആയിട്ടും വരുന്നത്. അപ്പോൾ സെന്റർ പോർഷനിൽ കുഞ്ഞു ഗോൾഡൻ ഷുഗർ ബീഡ്സും കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതാണ് വർക്കിന്റെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനിൽ മെറൂൺ ആൻഡ് ഗോൾഡൻ കോമ്പിനേഷനിലാണ് ത്രെഡ് വർക്ക് വരുന്നത്. സ്കാറ്റേഡ് ആയിട്ടും കുഞ്ഞു വർക്ക് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈ ഒരു വർക്ക് വരുന്നത്. താഴേക്ക് സെയിം തന്നെ കുഞ്ഞു കുഞ്ഞു ഫ്ലീറ്റ്സ് ആണ് അയൺ ചെയ്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. നല്ല എഫേർട്ട് ഇട്ടിട്ടുള്ളൊരു വർക്കാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്.
സെയിം 48 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ലൈനിങ് അറ്റാച്ച് ആണ്. ബട്ടർ ക്രേപ്പ് ആണ് ലൈനിങ് വരുന്നത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലീവ്സിന്റെ എൻഡ് പോർഷനിൽ യോക്ക് പോർഷനിൽ അതേ വർക്ക് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ എല്ലാം വിയർ ചെയ്തിട്ടുള്ള ഒരു ലുക്കും കൂടി നോക്കാം.
ഇതാണ് വിയർ ചെയ്തിട്ടുള്ളൊരു ഫുൾ ലുക്ക് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. നല്ലൊരു designer wear കൺസെപ്റ്റിലാണ് നമ്മൾ എല്ലാ കുർത്തീസും കൊണ്ടുവന്നിട്ടുള്ളത്. അവൈലബിൾ ആയിട്ടുള്ളത് medium to XXL size വരെയാണ്. പ്രൈസ് എന്ന് പറയുന്നത് 899 with all India free shipping.
Third colour shade വരുന്നത് നല്ലൊരു ഡാർക്ക് വൈൻ ഷെയ്ഡിൽ വരുന്നതാണ്. ഇതും എല്ലാ കളേഴ്സും സെലക്റ്റീവ് ആയിട്ട് കളേഴ്സാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളർ ഷെയ്ഡാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. സെയിം ഫീച്ചർ തന്നെയാണ് വരുന്നത്. ക്ലോസ് ലുക്ക് വരുമ്പോൾ ഇങ്ങനെ വരും.
ഇങ്ങനെയാണ് വർക്ക് വരുന്നത് കേട്ടോ. ഗോൾഡൻ ഗ്രീൻ കോമ്പിനേഷനിലാണ് ത്രെഡ് വർക്ക് വരുന്നത്. താഴേക്ക് കുഞ്ഞു കുഞ്ഞു ഫ്ലീറ്റ്സ് ഇതിലും കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡാർക്ക് വൈൻ ഷെയ്ഡിൽ വരുന്നതാണ്. ഇതും സെയിം ഫീച്ചർ തന്നെയാണ്. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL size വരെയാണ്. പ്രൈസ് വരുന്നത് 899 with all India free shipping.
Next colour shade വരുമ്പോൾ നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡാണ്. ഇതാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത് കേട്ടോ. ഇതിലും ഗോൾഡൻ ഗ്രീൻ കോമ്പിനേഷനിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. സെയിം ഫീച്ചർ തന്നെയാണ്. ഫ്ലീറ്റഡ് പോർഷൻ ആണ് താഴേക്ക് വരുന്നത്. ക്ലോസർ ലുക്ക് വരുമ്പോൾ ഇങ്ങനെ വരും.
സെയിം റൗണ്ട് നെക്കിൽ തന്നെ കൊടുത്തിട്ടുള്ളതാണ്. കുഞ്ഞു ഷുഗർ ബീഡ്സ് വരുന്നുണ്ട്. താഴേക്ക് വരുമ്പോൾ ഫ്ലീറ്റ്സ് ഇങ്ങനെ വരും.
സെയിം 48 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. സ്ലീവ്സിന്റെ എൻഡ് പോർഷനിൽ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിന്റെയും സ്ലീവ്സിന്റെ എൻഡ് പോർഷനിൽ വർക്ക് വരുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ തവണത്തെ സ്ലീവ്സിന്റെ പോർഷനിൽ വർക്ക് ഉണ്ടായിരുന്നില്ല. അപ്പം ഈ ഒരു വർക്ക് എന്ന് പറയുന്നത് ഈ ഒരു യോക്ക് പോർഷന്റെ താഴെ മാത്രമാണ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫ്ലീറ്റ് എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഡിഫറൻസ് വരുത്തിയിട്ടാണ് ഇത്തവണ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഹെവി party wear ആയിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതും നല്ല കളേഴ്സിലുമാണ് വരുന്നത്.
ഇതാണ് വിയർ ചെയ്തിട്ടുള്ളൊരു ഫുൾ ലുക്ക് വരുന്നത് കേട്ടോ. നല്ലൊരു ഡാർക്ക് കോഫി ബ്രൗൺ ഷെയ്ഡിൽ വരുന്നതാണ്. M to XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 899 with all India free shipping.
Next colour shade വരുന്നത് നല്ലൊരു ഡാർക്ക് പീച്ചിൽ ചെറിയൊരു പിങ്ക് ബ്ലെൻഡ് ആയിട്ട് വരുന്ന ഒരു റെയർ ഷെയ്ഡിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു colors ആണ്, റെയർ ഷെയ്ഡ്സ് ആണ്. വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. സെയിം ഫീച്ചർ തന്നെയാണ് വർക്ക്. ഇതിന്റെ അകത്തും ഗോൾഡൻ ഗ്രീൻ കോമ്പിനേഷനിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. ക്ലോസ് ലുക്ക് വരുമ്പോൾ ഇങ്ങനെ വരും.
സെയിം റൗണ്ട് നെക്കിൽ ക്ലോസ് ആയിട്ട് വരുമ്പോൾ ഈ ഒരു വർക്കാണ് വരുന്നത്. താഴേക്ക് കുഞ്ഞു കുഞ്ഞു ഫ്ലീറ്റ്സ് ഇതിലും വരുന്നുണ്ട്. ഒപ്പം ഇതിന്റെ സ്ലീവ്സിന്റെ എൻഡ് പോർഷൻ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു കളർ ഷെയ്ഡ് ഇഷ്ടമുള്ളവർ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. 48 ഇഞ്ചസ് തന്നെയാണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലുമായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. മാക്സിമം ഇന്ന് തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. ബാക്ക് പോർഷൻ ഏലൈൻ കട്ടിൽ ഇങ്ങനെ വരും. നമുക്കിതിന്റെ വിയർ ചെയ്തിട്ടുള്ളൊരു ലുക്കും കൂടി നോക്കാം.
ഇതാണ് വിയർ ചെയ്തിട്ടുള്ളൊരു ഫുൾ ലുക്ക് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ് തന്നെയാണ്. റയർ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഷെയ്ഡൊക്കെ ഇല്ലാത്തവർ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL size വരെയാണ്. പ്രൈസ് വരുന്നത് സെയിം തന്നെ, 899 with all India free shipping.
Last colour shade വരുമ്പോൾ എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിലാണ് വരുന്നത്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. നല്ല ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്നതാണ്. സെയിം ഫീച്ചർ തന്നെയാണ്. ഇതിലും ഗോൾഡൻ ഗ്രീൻ കോമ്പിനേഷനിലാണ് വർക്ക് വരുന്നത് കേട്ടോ. താഴേക്ക് കുഞ്ഞു കുഞ്ഞു ഫ്ലീറ്റ്സ് അയൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ഒരു ക്ലോസ് ലുക്ക് വരുന്നത്. സെയിം റൗണ്ട് നെക്ക് കൊടുത്തിട്ടുണ്ട്. താഴേക്ക് വരുന്നത് ഇങ്ങനെയാട്ടോ. സ്ലീവ്സിന്റെ എൻഡ് പോർഷൻ എന്ന് പറയുന്നത് ഇങ്ങനെ വരും. അപ്പൊ ഈ ഒരു ലാസ്റ്റ് കളർ ഷെയ്ഡ് വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്കും കൂടി നോക്കാം.
അപ്പോൾ ഇതാണ് വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്ക് വരുന്നത്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് ആണ്. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL size വരെയാണ്. പ്രൈസ് വരുന്നത് 899 with all India free shipping. Next കാറ്റലോഗിൽ വരുന്നത് നമ്മൾ ഇൻട്രൊഡക്ഷൻ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു നെറ്റ്കോട്ട ഫാബ്രിക്കിൽ ത്രെഡ് വർക്കിൽ വരുന്നതാണ്. യൂണിഫോം saree ആയിട്ടും യൂസ് ചെയ്യാവുന്നതാണ്. നാല് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡിൽ വരുന്നതാണ് കേട്ടോ. എപ്പോഴും കിട്ടാത്തൊരു ഷെയ്ഡ് കൂടിയാണ് ഈ ഒരു ഷെയ്ഡ് എന്ന് പറയുന്നത്. യെല്ലോ ഷെയ്ഡിൽ വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുമ്പോൾ നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ വരുന്നതാണ് കേട്ടോ. പിങ്കിൽ thread work, same thread work തന്നെ വരുന്നതാണ്. ലാവൻഡർ ഷെയ്ഡ് വരുന്നുണ്ട്. എല്ലാം നല്ല പേസ്റ്റൽ കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ലാവൻഡർ ഷെയ്ഡ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് നല്ലൊരു പീച്ച് ഷെയ്ഡ് വരുന്നുണ്ട്. പീച്ച് കോമ്പിനേഷനിൽ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ലാസ്റ്റ് കളർ എന്ന് പറയുമ്പോൾ ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന ഈ ഒരു യെല്ലോ ഷെയ്ഡ്. നമുക്ക് ഡീറ്റെയിലിംഗ് നോക്കാം. ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്നത് തന്നെയാണ് കേട്ടോ. നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് ഏത് ഏജ് ഗ്രൂപ്പിലുള്ളവർക്കും ഇടാൻ പറ്റുന്ന അത്രയും സോഫ്റ്റും കംഫർട്ടബിൾ ആയിട്ടും വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഒരു സാരിയാണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് പോലും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അത്യാവശ്യം നല്ലൊരു party wear ആയിട്ടും യൂസ് ചെയ്യാം കേട്ടോ. ഇങ്ങനെയാണ് ത്രെഡ് വർക്ക് വരുന്നത്. ഇതാണ് ത്രെഡ് വർക്ക് വരുന്നത് കേട്ടോ. വൈറ്റ് ത്രെഡും പിങ്ക് കോമ്പിനേഷനിലും വരുന്ന മെഷീൻ എംബ്രോയിഡറി വർക്കാണ് ഓൾ ഓവർ ഈ ഒരു സാരിയിൽ ചെയ്തിട്ടുള്ളത്. ഒപ്പം ഇതിന്റെ ബോർഡർ, സാരിയുടെ ബോർഡർ ആയിട്ട് ലേസ് ഡീറ്റെയിലിംഗും കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ഫസ്റ്റ് കളർ ഷെയ്ഡ് ഡ്രേപ്പ് ചെയ്യുമ്പോൾ ഒരു ലുക്ക് വരുന്നത് ഇതാണ് കേട്ടോ. ലേസ് ഡീറ്റെയിലിംഗ് ഒക്കെ കൊടുത്തിട്ടുള്ളതാണ്.
സാരിയുടെ താഴെ പോർഷനിലും താഴെ ഭാഗത്തും ത്രെഡ് വർക്ക് വരുന്നുണ്ട്.
എല്ലാത്തിന്റെയും ബ്ലൗസ് എന്ന് പറയുന്നത് സെയിം കളർ ഷെയ്ഡിൽ തന്നെ പ്ലെയിൻ ആയിട്ട് വരുന്ന കേട്ടോ. പ്ലെയിൻ ആയിട്ട് വന്നിട്ട് ബോർഡേഴ്സ് ലേസ് കൊടുത്തിട്ടുള്ളതാണ്. നമുക്ക് കോൺട്രാസ്റ്റ് ആയിട്ട് ഏത് ബ്ലൗസ് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. പേസ്റ്റൽ colors ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏത് ബ്ലൗസ് ആയാലും ചേരുന്നതാണ്. അപ്പോൾ ഇതാണ് ഫുൾ ലുക്ക് വരുന്നത്. പ്രൈസ് എന്ന് പറയുന്നത് ഏറ്റവും affordable ആണ് കേട്ടോ. 1195 with all India free shipping. അപ്പോൾ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. മാക്സിമം ഇന്ന് തന്നെ ഓർഡർ തരാം കേട്ടോ. എത്ര പീസാന്നുള്ളത് ടീച്ചേഴ്സ് ആണെങ്കിലും അതുപോലെ തന്നെ കോഡായിട്ട് യൂസ് ചെയ്യണമെന്നുള്ളവരൊക്കെ പർച്ചേസ് ചെയ്യുക.
സെക്കൻഡ് കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. എല്ലാം പേസ്റ്റൽ കളേഴ്സിലാണ്. ഇതിന്റെ ത്രെഡ് വർക്ക് എന്ന് പറയുന്നത് സെയിം സെൽഫ് ആയിട്ട് വരുന്ന സെയിം കളർ ഷെയ്ഡിൽ തന്നെ ത്രെഡ് വർക്ക് വരുന്നത്.
ഇതാണ് വർക്കിന്റെ ഒരു ക്ലോസ് ലുക്ക് വരുന്നത് കേട്ടോ. ഇതിന്റെ ബോർഡർ ആയിട്ടും ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബോർഡേഴ്സ് വരുന്നത്. എല്ലാ കളേഴ്സും നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സ് ആണ്. അപ്പൊ ഇതാണ് സെക്കൻഡ് കളർ ഷെയ്ഡ് വരുന്നത് കേട്ടോ. പിങ്ക് ഷെയ്ഡിൽ വരുന്നതാണ്. സെൽഫ് ആയിട്ട് വരുന്ന ത്രെഡ് ആണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്. ഞാനിപ്പോ ഡ്രേപ്പ് ചെയ്തേക്കുന്നത് വൈറ്റ് ത്രെഡ് വരുന്നതാണ്. ഇതെന്ന് പറയുന്നത് സെൽഫ് ആയിട്ട് സെയിം കളർ ഷെയ്ഡിൽ ത്രെഡ് വർക്കും ഒപ്പം ഈ ഒരു ഫ്ലവർ ഡിസൈൻ എന്ന് പറയുന്നത് ഡാർക്ക് ആയിട്ട്, കുറച്ചും കൂടി ഡാർക്ക് ആയിട്ട് വരുന്ന പിങ്ക് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലാണ് ത്രെഡ് വർക്ക് വരുന്നത് കേട്ടോ. അപ്പൊ സെക്കൻഡ് കളർ ഷെയ്ഡ് വരുന്നത് പിങ്ക് കോമ്പിനേഷനിലാണ്. സെയിം പ്രൈസ് തന്നെയാണ്, 1195 with all India free shipping. Third colour shade വരുന്നത് ലാവൻഡർ ഷെയ്ഡ് ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലാവൻഡർ ഷെയ്ഡ്, ലൈറ്റ് ലാവൻഡർ ഷെയ്ഡിൽ വരുന്നതാണ്. ഇതിന്റെ ഫുൾ ലുക്ക് വരുമ്പോൾ ഇങ്ങനെ വരും. ഇതാണ് ഇതിന്റെ സാരിയുടെ ഒരു ലുക്ക് വരുന്നത് കേട്ടോ. സെയിം floral ഡിസൈൻ ആണ്. ഇതിൽ വൈറ്റ് ത്രെഡ് ആണ് യൂസ് ചെയ്തേക്കുന്നത്. ഒപ്പം പിങ്ക് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിൽ ത്രെഡ് വർക്കും വരുന്നുണ്ട്. സെയിം തന്നെ എൻഡ് പോർഷനിൽ ലേസ് ഡീറ്റെയിലിംഗും ആണ് വരുന്നത്. ക്ലോസ് ലുക്ക് വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. ഒപ്പം ബോർഡർ ആയിട്ട് ലേസ് ഡീറ്റെയിലിംഗും കൊടുത്തിട്ടുണ്ട്. തേർഡ് കളർ ഷെയ്ഡ് വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയുള്ള പേസ്റ്റൽ colors ആണ് എല്ലാം കൊണ്ടുവന്നിട്ടുള്ളത്. സെയിം പ്രൈസ് തന്നെയാണ്, 1195 with all India free shipping. Last colour shade വരുന്നത് പീച്ച് കളർ ഷെയ്ഡ് ആണ് കേട്ടോ. സെയിം വർക്ക് തന്നെ, സെയിം ഫീച്ചർ തന്നെയാണ്. നമുക്കിതിന്റെ ഓപ്പൺ ചെയ്തിട്ടുള്ള ലുക്കും കൂടി നോക്കാം. ഇതാണ് വൈറ്റ് റെഡ് തന്നെയാണ് ഇതിലും യൂസ് ചെയ്തേക്കുന്നത്. ഒപ്പം സെയിം floral ഡിസൈനും machine embroidery work all over ഈ ഒരു സാരിയിൽ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ഒരു ലുക്ക് വരുന്നത്. സെയിം കളർ ഷെയ്ഡിൽ പ്ലെയിൻ ആയിട്ട് വരുന്ന ബ്ലൗസ് പീസ് ആണ്. ഒപ്പം ബോർഡർ ആയിട്ട് ഈ ഒരു ലേസും കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സെയിം സ്റ്റിച്ച് ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ കോൺട്രാസ്റ്റ് ആയിട്ട് ഈ ഒരു പിങ്ക് ഷെയ്ഡിലോ ഗ്രീൻ ഷെയ്ഡിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. വൈറ്റ് ഒക്കെ ഉണ്ടെങ്കിലും നല്ലതായിരിക്കും കേട്ടോ. ഇതാണ് വർക്ക് വരുന്നത് കേട്ടോ. നല്ലൊരു floral ഡിസൈൻ ആണ് ഓൾ ഓവർ ഇതിൽ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതാണ് ലാസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത്. സെയിം പ്രൈസ് തന്നെയാണ്, 1195 with all India free ship. First colour shade എന്ന് പറയുന്നത് ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്ന യെല്ലോ കോമ്പിനേഷനിൽ വരുന്നതാണ്. ഇതിന്റെ ബേസ് വരുന്നത് ഒരു ഓഫ് വൈറ്റ് ആണ് കേട്ടോ. ഓഫ് വൈറ്റിൽ ഷോർട്ട് കോളർ നെക്ക് കൊടുത്തിട്ട് ആ ഒരു നെക്ക് ലൈനിന് ചുറ്റും കട്ട് ബീഡ്സും സീക്വൻസ് വർക്കും കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. 3/4 സ്ലീവ്സ് വരുന്നുണ്ട്. cotton ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ലൊരു പ്രിൻസസ് കട്ട് മോഡലാണ് വരുന്നത്. രണ്ട് കളർ ഷെയ്ഡിൽ വരുന്നതിന്റെ സെക്കൻഡ് കളർ ഷെയ്ഡ് വരുന്നത് ഗ്രീൻ കോമ്പിനേഷനിലാണ്. സെയിം ഫീച്ചർ തന്നെയാണ് ഇതിലും കൊടുത്തിട്ടുള്ളത്. ക്ലോസ് ലുക്ക് വരുമ്പോൾ ഇങ്ങനെ വരും. ഇപ്പോഴത്തെ Trending ആയിട്ടുള്ള ഷോർട്ട് കോളർ നെക്കാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു നെക്കാണ് ഈ ഒരു ഷോർട്ട് കോളർ നെക്ക് വരുന്നത്. അതിൽ നമ്മൾ കട്ട് ബീഡ്സും സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. പ്രിൻസസ് കട്ട് മോഡലിൽ വന്നിട്ട് താഴേക്ക് വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു പ്രിൻസസ് കട്ട് മോഡലിൽ floral ഡിസൈൻ ആണ് ഓൾ ഓവർ വരുന്നത്. 46 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. cotton ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. ലൈനിങ് വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ട് വരും. സ്ലീവ്സിന്റെ എൻഡ് പോർഷനിൽ സെയിം തന്നെ പാച്ച് വർക്ക് കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ഇനി വരുന്ന സമ്മർ സീസണിൽ ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് cotton ഫാബ്രിക് എന്ന് പറയുന്നത്. നല്ല ലിനൻ കോട്ടണിൽ പ്രിൻസസ് കട്ടിൽ വരുന്നതാണ്. നല്ലൊരു affordable പ്രൈസിലുമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. രണ്ട് കളർ ഷെയ്ഡാണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് യെല്ലോ കോമ്പിനേഷനിൽ വരുന്നതും നെക്സ്റ്റ് വൺ എന്ന് പറയുമ്പോൾ ഒരു ഗ്രീൻ ആൻഡ് ബ്ലൂ കോമ്പിനേഷനിൽ വരുന്നതാണ് കേട്ടോ. സെക്കൻഡ് കളർ ഷെയ്ഡ് വെയർ ചെയ്തിട്ടുള്ള ലുക്ക് വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു ലിനൻ കോട്ടണിൽ പ്രിൻസസ് കട്ടിൽ വരുന്നതാണ്. ഇതും അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL size വരെയാണ്. പ്രൈസ് വരുന്നത് 699 with all India free shipping. Next catalogue എന്ന് പറയുന്നത് Restock ഐറ്റം ആണ് കേട്ടോ. ഒരു പുതിയൊരു കളർ ഷെയ്ഡ് ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണ് വന്നേക്കുന്നത്. കഴിഞ്ഞ രണ്ട് വീഡിയോ ആയിട്ട് നമ്മൾ ഈ ഒരു സെയിം വർക്ക് ഒരുപാട് റീസ്റ്റോക്കും ചെയ്തിട്ടുണ്ട്, ഒരുപാട് കളേഴ്സിലും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നമ്മളൊരു പുതിയ colors വീണ്ടും വീണ്ടും ഇത് ചോദിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ പുതിയ കളേഴ്സിൽ കൊണ്ടുവന്നേക്കുന്നതാണ്. സ്കൈ ബ്ലൂ ഷെയ്ഡിൽ സെയിം ഫീച്ചർ തന്നെയാണ് കേട്ടോ. റൗണ്ട് നെക്ക് കൊടുത്തിട്ട് സെന്ററിൽ ഒരു വീക്കട്ടും ഒപ്പം ഷോൾഡറിലും അതുപോലെ തന്നെ സ്ലീവ്സിന്റെ ഫ്രണ്ട് പോർഷനിലും ബാക്ക് സൈഡിലും സെയിം ത്രെഡ് വർക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഒരു കളർ ഷെയ്ഡ് മാത്രമാണ് പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വരും. അപ്പൊ ഇതുവരെ കിട്ടാത്തവരും പുതിയ colors ചോദിച്ചവരൊക്കെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമുക്ക് വിയർ ചെയ്തിട്ടുള്ളൊരു ലുക്കും കൂടി നോക്കാം. ഈ ഒരു കളർ ഷെയ്ഡ് വിയർ ചെയ്യുമ്പോൾ ഒരു ലുക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു സ്കൈ ബ്ലൂ ഷെയ്ഡിൽ വരുന്നതാണ്. അപ്പൊ ഈ ഒരു കളർ ഷെയ്ഡ് ഇഷ്ടമുള്ളവർ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. സെയിം പ്രൈസ് തന്നെയാണ്, 899 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. M to XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറിൽ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസ് കൂടെ മെൻഷൻ ചെയ്തിട്ട് അയക്കാവുന്നതാണ്. നമ്മൾ വിത്തിൻ 2 വർക്കിംഗ് ഡേയ്സിൽ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യും. 6 to 7 working ഡേയ്സിനുള്ളിലായിരിക്കും നിങ്ങൾക്ക് ഐറ്റം റിസീവ് ആവുന്നത് കേട്ടോ. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് ഡിസ്പാച്ച് ചെയ്യുന്നത്. നമുക്ക് DTDCയും അവൈലബിൾ ആണെങ്കിൽ പെട്ടെന്ന് വേണമെന്നുള്ളവരൊക്കെ DTDC prefer ചെയ്യുക. DTDC വരുമ്പോൾ നമുക്ക് എക്സ്ട്രാ പേയ്മെന്റ് വരുന്നുണ്ട്, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പാക്കറ്റ് ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് ആയിട്ട് പറയുന്ന കാര്യമാണ്. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ആ ഒരു വീഡിയോയിൽ വിസിബിൾ ആയിരിക്കണം. വീഡിയോ കട്ട് ചെയ്തതിന് ശേഷം, വീഡിയോ ഓഫ് ചെയ്തതിന് ശേഷമൊക്കെ വരുന്ന ഇഷ്യൂസ് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുന്നതല്ല കേട്ടോ. അപ്പൊ കറക്റ്റ് ആയിട്ട് പാക്കറ്റ് കട്ട് ചെയ്യുന്നത് മുതൽ ഡീറ്റെയിൽഡ് വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ആ ഒരു വീഡിയോ അയച്ചു നമ്മൾ പേയ്മെന്റ് റീഫണ്ട് ചെയ്യുകയോ അല്ലെങ്കിൽ exchange ചെയ്യുകയോ ചെയ്തു തരുന്നതാണ്. സൈസ് റിലേറ്റഡ് ആയിട്ടാണ് ഇഷ്യൂ വരുന്നെങ്കിൽ നമുക്ക് അതിൽ റിട്ടേൺ exchange അവൈലബിൾ അല്ല. എപ്പോഴും കറക്റ്റ് സൈസോ അല്ലെങ്കിൽ ഒരു സൈസ് കൂടുതൽ ചൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് ഓൾട്ടർ ചെയ്തിട്ടായാലും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇത്രയാണ് നമുക്ക് പറയാനുള്ളത്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. കളക്ഷൻസിന്റെ അപ്ഡേഷൻസ് കിട്ടുന്നതിന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കേട്ടോ. ഒപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് ഇനിയും നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ.